കരുവാരക്കുണ്ട് കേരളക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഫുട്ബോൾ കൊണ്ട് ഒറ്റ കിക്കടിച്ച് വൈറലായ മുഹമ്മദ് റിസ്വാന്റെ പുതിയ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ആദ്യമിറക്കിയ വീഡിയോ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി നാല് മില്യൺ പേരാണ് ഇതിനോടകം കണ്ടുകഴിഞ്ഞത്. ഇതോടെ ഇൻസ്റ്റഗ്രാമിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ വീക്ഷിച്ച വീഡിയോ ഈ മലപ്പുറംകാരൻ്റെതായി. ഇതിന് പിന്നാലെ ഈ കഴിഞ്ഞ ജനുവരി നാലിന് കേരളക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്നെടുത്ത മറ്റൊരു പുതിയ വീഡിയോയാണ് ഇപ്പോൾ വീണ്ടും വൈറലായത്. ഒരു കൈയിൽ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പന്തും മറുകൈയിൽ ടാലന്റ് സർട്ടിഫിക്കറ്റും പിടിച്ചു നിൽക്കുന്ന പുതിയ വീഡിയോ ഇതിനകം ഇൻസ്റ്റഗ്രാമിൽ കണ്ടുകഴിഞ്ഞത് എഴുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് മില്യൺ പേരാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വിദേശ രാജ്യങ്ങളിലെ ഫ്രീ സ്റ്റൈൽ താരങ്ങളുടെ വീഡിയോകൾ പ്രചോദനമായാണ് ഈ രംഗത്തേക്ക് റിസ്വാനും എത്തുന്നത്. തുടർന്ന് മൂന്ന് വർഷം പിന്നിട്ടപ്പോഴേക്കും ആരെയും വിസ്മയിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ അതിമനോഹരമായാണ് റിസ്വാൻ ഇപ്പോൾ ഫുട്ബോൾ കൊണ്ട് അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കുന്നത്. മലപ്പുറം അരീക്കോട് മാങ്കടവ് സ്വദേശിയായ റിസ്വാന്റെ അടുത്ത ലക്ഷ്യം ലോക ഫ്രീ സ്റ്റൈൽ മത്സരത്തിലേക്ക് എത്തുകയെന്നതാണ്.